ശറഹ് കിതാബ് തൗഹീദ് എന്ന് പറയുന്ന ഒരു പുസ്തകം കൊണ്ടുവരുന്നത് ഓർമ്മ ഉണ്ടോ? ആ പുസ്തകത്തിൽ വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അതെന്താ? അതാണ് ഞാനിവിടെ പറഞ്ഞത്. മാ ഹക്കമ ഷാരിഉ അന്നഹു ഷിർക്കുൻ, മാ ഹക്കമ ഷാരിഉ അന്നഹു ഷിർക്കുൻ. ഷിർക്ക് എന്ന് അള്ള വിധി പറഞ്ഞ കാര്യത്തെയാണ് പണ്ഡിതന്മാർ അവരുടെ പിന്നെ പ്രയോഗം അനുസരിച്ച് വസീല ഷിർക്ക് എന്ന് പ്രയോഗിച്ചത്.
ഹറാം എന്ന ഹുക്കുമാണ് വസീലത്തുനില ഷിർക്കിനുള്ളത്. കള്ളുകുടി പോലെ, ചൂതാട്ടം പോലെ, അതുപോലെ പരദൂഷണം പോലെ ഹറാമാണ്. ഹറാം ചെയ്താൽ വസീലത്തുനില ഷിർക്കിന്റെ ഹുക്കുമും കള്ളുകുടിയുടെ ഹുക്കുമും ഹറാമാണ്. ശാശ്വതമായ നരകത്തിൽ പ്രവേശിക്കുന്ന ഷിർക്കിന്റെ ഹുക്കുമ് പോലെയല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും. വസീലത്തുനില ഷിർക്ക് ചെയ്താൽ ശാശ്വതമായ നരകത്തിലാണ്. അപ്പോൾ ഷിർക്കും വസീലത്ത് ഷിർക്കും എന്ന് പറയുമ്പോൾ ഷിർക്കാകണതുമുണ്ട്, ഷിർക്കാകാത്തതുമുണ്ട്. മനസ്സിലായില്ലേ?
ഷിർക്ക് എന്ന് അള്ള വിധി പറഞ്ഞ കാര്യത്തെയാണ് പണ്ഡിതന്മാർ അവരുടെ പിന്നെ പ്രയോഗം അനുസരിച്ച് വസീല ഷിർക്ക് എന്ന് പ്രയോഗിച്ചത്.
യഥാർത്ഥത്തിൽ ഈ വസീലത്ത് ശിർക്ക് അതല്ലെങ്കിൽ ശിർക്ക് എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാൽ ശിർക്കുൻ അസ്ഗറാണ്. വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാൽ ശിർക്കുൻ അസ്ഗറാണ്.
എന്ന് അള്ള വിധി പറഞ്ഞ കാര്യത്തെയാണ് പണ്ഡിതന്മാർ അവരുടെ പിന്നെ പ്രയോഗം അനുസരിച്ച് വസീല ഷിർക്ക് എന്ന് പ്രയോഗിച്ചത്.
വസീലത്ത് ശിർക്കാണെന്നോ ഹറാമാണെന്നോ മറ്റ് ഏത് രൂപത്തിൽ അവതരിപ്പിച്ചാലും അതിന്റെ അർത്ഥം എന്താ? അത് ശിർക്കല്ല എന്ന പ്രഖ്യാപനമാണ്.
ഷിർക്ക് എന്ന് അള്ള വിധി പറഞ്ഞ കാര്യത്തെയാണ് പണ്ഡിതന്മാർ അവരുടെ പിന്നെ പ്രയോഗം അനുസരിച്ച് വസീല ഷിർക്ക് എന്ന് പ്രയോഗിച്ചത്.
വസീലത്ത് ശിർക്കാണെന്നോ ഹറാമാണെന്നോ മറ്റ് ഏത് രൂപത്തിൽ അവതരിപ്പിച്ചാലും അതിന്റെ അർത്ഥം എന്താ? അത് ശിർക്കല്ല എന്ന പ്രഖ്യാപനമാണ്.